കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തെ വിമർശിച്ച് പത്മജ വേണുഗോപാൽ. കോൺഗ്രസ് നേതാവും സഹോദരനുമായ കെ മുരളീധരന്റെ വർക്ക് അറ്റ് ഹോം പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച് പത്മജ വേണുഗോപാൽ. അനിയനായിരുന്നെങ്കിൽ അടി കൊടുക്കാമായിരുന്നുവെന്നും ചേട്ടനായി പോയെന്നും പത്മജ പറഞ്ഞു. ബി ജെ പി അംഗത്വമെടുത്ത ശേഷം തിരുവനന്തപുരത്തെത്തിയ പത്മജ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. തന്റെ ആരോഗ്യ പ്രശ്നമടക്കം ചേട്ടന് അറിയാമായിരുന്നു. അദ്ദേഹം പറയുന്നത് വോട്ടിന് വേണ്ടിയാണ്. മൂന്ന് നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് എന്തും പറയാം. കൂടുതലൊന്നും പറയുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുതൽ കോൺഗ്രസുകാർ ബി ജെ പിയിലേക്ക് എത്തുമെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കി. എത്രയോ പേർ കോൺഗ്രസിൽ നിന്നും പാർട്ടി വിട്ടുപോയി. അച്ഛൻ വരെ പോയിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ച നേതാക്കളെക്കുറിച്ച് കൃത്യമായി അറിയാം. പക്ഷേ പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിച്ചില്ല. സ്വന്തം മണ്ഡലത്തിൽ പോലും പ്രവർത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കേരളത്തിൽ നിന്ന് പോയാലോ എന്ന് വരെ ചിന്തിച്ചു. കെ പി സി സി അധ്യക്ഷന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. കെ കരുണാകരനെ പോലും ചില നേതാക്കൾ അപമാനിച്ചു. നേതൃത്വത്തോട് പറഞ്ഞെങ്കിലും നിസ്സാരമായി എടുക്കുകയായിരുന്നു. തന്റെ അമ്മയെ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് കൊടുക്കും. കരുണാകരന്റെ മകൾ അല്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. രാഹുൽ ടി വിയിലിരുന്ന് നേതാവായ ആളാണ്. അയാൾ ജയിലിൽ കിടന്ന കഥയൊക്കെ അറിയാമെന്നും തന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്നും പത്മജ വേണുഗോപാൽ വ്യക്തമാക്കി. അതേസമയം പത്മജ വേണുഗോപാലിനെതിരെ വീണ്ടും വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തി. പത്മജ വേണുഗോപാൽ കേസ് കൊടുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസുകാരാണ് പത്മജയ്ക്കെതിരെ കേസ് കൊടുക്കേണ്ടതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് പറഞ്ഞു. പത്മജ വേണുഗോപാലിന്റെ പിതൃത്വത്തെക്കുറിച്ച് താനൊന്നും പറഞ്ഞിട്ടില്ലെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കെ കരുണാകരന്റെ ഏറ്റവും വലിയ മൂല്യമായ മതേതര പാരമ്പര്യം അവകാശപ്പെടാൻ പത്മജയ്ക്ക് ഇനി കഴിയില്ലെന്നാണ് താൻ പറഞ്ഞതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിശദീകരിച്ചു. കെ കരുണാകരന്റെ ആ രാഷ്ട്രീയ പിതൃത്വം മുരളീധരനാണ് അവകാശപ്പെടാൻ സാധിക്കുകയെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു.